السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين سيدنا മുഹമ്മദ് وعلى آله وأصحابه والتابعين، أما بعد. സഹോദരങ്ങളെ, പരിശുദ്ധ റമദാനിൽ നരകവിമോചനം ലഭിക്കുകയും സ്വർഗപ്രവേശനം നൽകപ്പെടുകയും ചെയ്തവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. മഹാനായ അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു അൻഹു ഒരു ദിനം പുലർക്കാലത്ത് തൻ്റെ ശിഷ്യന്മാർക്ക് ക്ലാസ് എടുക്കാൻ, ദർസെടുക്കാൻ വന്നപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, ഇന്നലെ രാത്രിയിൽ ഞാൻ ഒരു അബദ്ധം ചെയ്തു. എന്താണത്? ശിഷ്യന്മാർ ചോദിച്ചു, പ്രിയപ്പെട്ടവരെ, എന്താണ് അങ്ങിൽ നിന്ന് വന്ന അബദ്ധം? മഹാനവറുകൾ പറഞ്ഞത് മറ്റൊന്നുമല്ല, ഇന്നലെ രാത്രിയിൽ ദുആ ചെയ്തപ്പോൾ അപ്പോ സ്വർഗത്തിന് അവകാശിയാവുന്ന കർമ്മങ്ങളൊന്നും ചെയ്യാത്ത ഞാൻ അള്ളാഹുവിനോട് സ്വർഗം ചോദിച്ചു പോയി, അതിൻ്റെ ബേജാറിലാണ് ഞാനുള്ളത് എന്ന് മഹാനവറുകൾ പറഞ്ഞു. നോക്കൂ, അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു അൻഹു എത്ര വലിയ മഹാനാണ്. ഓരോ നിമിഷവും അള്ളാഹുവിന്റെ ദിക്റിലും ഫിക്റിലുമായി കഴിഞ്ഞുകൂടുന്ന മഹാൻ. അവർ തന്നെ സ്വർഗം ചോദിക്കാൻ അവർ ഭയപ്പെടുകയാണ്. അതിന് ഞങ്ങൾ അവകാശികളല്ല, ഞാൻ അവകാശിയല്ല എന്ന താഴ്മയാണ് അവർക്കുള്ളത്. അത്തരം നല്ലവരായ അടിയാറുകളുടെ സ്വഭാവം വിശുദ്ധ ഖുർആൻ പറഞ്ഞപ്പോൾ ഖുർആൻ തന്നെയും വിശുദ്ധ ഖുർആൻ തന്നെയും പറയുന്നത് അവര് നരകത്തിൽ നിന്ന് മോചനം ചോദിക്കുന്നവരാണ് എന്നാണ്. സ്വർഗപ്രവേശനം ചോദിക്കുകയല്ല, നരക വിമോചനം, നരകത്തിൽ നിന്ന് കാക്കണമേ എന്ന് ദുആ ചെയ്യുന്നവരാണ് എന്ന്. ഇബാദുർ റഹ്മാൻ, റഹ്മാനായ അള്ളാഹുവിന്റെ അടിയാറുകൾ, ആ അടിയാറുകളുടെ കുറെ ലക്ഷണങ്ങൾ, കുറെ സ്വഭാവങ്ങൾ, അവരുടെ കർമ്മങ്ങളെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അക്കൂട്ടത്തിൽ അള്ളാഹു പറഞ്ഞത് റബ്ബന സ്രിഫ് അന്ന അദാബ ജഹന്നം വല്ലദീന യഖൂലൂന റബ്ബന സ്രിഫ് അന്ന അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന വറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമ. വല്ലദീന യഖൂലൂന, അള്ളാഹുവിന്റെ പ്രത്യേകക്കാരായ അടിയാറുകൾ അവർ പറയും, റബ്ബന സ്രിഫ് അന്ന അദാബ ജഹന്നം, നരകശിക്ഷ ഞങ്ങളിൽ നിന്ന് നീ നീക്കിത്തരണമേ, കാക്കേണമേ എന്ന്. അപ്പൊ നരകത്തിൽ നിന്നുള്ള കാവലാണ് അവരൊക്കെ ചോദിച്ചിരുന്നത്. സ്വർഗം ചോദിക്കാൻ എന്തവകാശമെന്നാണ് അവർ താഴ്മയോടുകൂടി പറയുന്നത്. ഇവിടെ പരിശുദ്ധമായ റമദാനിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നരകത്തിൽ നിന്ന് ലക്ഷക്കണക്കായ അവന്റെ അടിയാറുകളെ മോചിപ്പിക്കുന്നു. നരകാപാ അവകാശികളായ ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന പരിശുദ്ധമായ മാസമാണ്. അതിന്റെ സമയങ്ങളാണ് ഈ അവസാനത്തെ പത്ത്. അതും കഴിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഒരുപക്ഷെ നാം, നിങ്ങൾ അതിൽപ്പെട്ടേക്കാം. നരകമോചനത്തിൽ അള്ളാഹു നരകമോചനം ലഭിച്ച് നൽകിയവരുടെ ലിസ്റ്റിൽ നിങ്ങളും നമ്മളും പെട്ടേക്കാം. അള്ളാഹു നമ്മെ അതിൽ ചേർക്കുമാറാവട്ടെ. സത്യത്തിൽ നോമ്പ് നോറ്റവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് നരകവിമോചനം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, റമദാനിന്റെ അവസാനത്തെ പത്ത് അത് നരകവിമോചനത്തിന്റെ പത്താണെന്ന്. അപ്പൊ നേരായ നിലക്ക് നോമ്പ് നോറ്റവർക്ക് പ്രതീക്ഷിക്കാവുന്ന ഒന്ന് തന്നെയാണ് നരകമോചനം. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മെപ്പെടുത്തുമാറാവട്ടെ. പൂർവീകരായ മഹത്തുക്കൾക്ക് നരകശിക്ഷയുടെ ഗൗരവം അറിയാമായിരുന്നു. അതിനാൽ അവർ എപ്പോഴും ഭയപ്പെട്ടുകൊണ്ടാണ് ജീവിച്ചത്. നരകശിക്ഷയെ ഭയപ്പെട്ടുകൊണ്ടാണ് അവർ ജീവിച്ചിരുന്നത്. ദുനിയാവിലെ തീയിന്റെ ശക്തിയേക്കാൾ, ചൂടിനേക്കാൾ എത്രയോ മടങ്ങ് ചൂടുള്ളതാണല്ലോ ആഖിറത്തിലെ തീയിന്റെ ചൂട്, നരകത്തിന്റെ ചൂട്. നരകം പറയുന്ന, നരകത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന ഒരു ആയത്ത് ഓതുമ്പോൾ തന്നെ അവർക്കൊക്കെ കരച്ചിൽ അടക്കാൻ കഴിയുകയില്ല. ചിലപ്പോൾ പുലരുവോളം അവർ ആ കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. നരകത്തെപ്പറ്റി പറയുന്ന ആയത്ത് ഉരുവിട്ടുകൊണ്ട് പുലരുവോളം കരഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനത്തെ മഹത്തുക്കൾ ഉണ്ടായിരുന്നു. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുകയുണ്ടായി, ആകാശലോകത്തിൽ നിന്ന് ഒരാൾ വിളിച്ചു പറയുകയാണ്, നിങ്ങളെല്ലാവരും നരക സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്, ഒരാളൊഴികെ ഒരാളൊഴികെ എല്ലാവരും സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് പറഞ്ഞാലും എനിക്ക് സമാധാനം വരികയില്ല, ആ ഒരാൾ ഞാനാകുമോ എന്ന ഭയപ്പാട് എന്നിലുണ്ടാകുമെന്ന് മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. സ്വർഗം ആഗ്രഹിക്കുന്നവർക്കാണ് സ്വർഗപ്രവേശനമുണ്ടാവുക, അതുപോലെ നരകത്തെ ഭയപ്പെടുന്നവർക്കാണ് നരകത്തിൽ നിന്നുള്ള സുരക്ഷയുണ്ടാവുക. നരകത്തെ ഭയപ്പെട്ട് കഴിയുന്നവർക്ക് നരകത്തിൽ നിന്ന് സുരക്ഷയുണ്ടാവുകയുള്ളൂ എന്ന് ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറയുന്നു. താവൂസ്, മഹാനായ താവൂസ്, അവർ വിരിപ്പൊക്കെ രാത്രികാലത്ത് ഉറങ്ങാൻ വേണ്ടിയുള്ള വിരിപ്പ് വിരിച്ച് ഖിബിലായിലേക്ക് തിരിഞ്ഞു നിൽ ഇരിക്കും. നേരം പുര പുലരുവോളം അങ്ങനെ ഇരുന്നു കൊണ്ടവർ കരയും. അവർ പറയും, നരകത്തെക്കുറിച്ചുള്ള ഓർമ്മ ആബിദീങ്ങളുടെ ഉറക്കം കളഞ്ഞിരിക്കുന്നു. അള്ളാഹുവിനിക്ക് ആരാധന ചെയ്യുന്ന ആ വഴിപാട് ചെയ്യുന്നവരുടെ ഉറക്കത്തെ നരകത്തെക്കുറിച്ചുള്ള അവരുടെ ഓർമ്മ പോക്കിക്കളഞ്ഞിരിക്കുന്നു, പറത്തിക്കളഞ്ഞിരിക്കുന്നു എന്ന് താവൂസ് പറയാറുണ്ട്. റബീ ബിൻ ഹൈസമന്റെ മകൾ ചോദിക്ക ചോദിച്ചു തന്റെ പിതാവിനോട്, റബീനോട് ചോദിച്ചു, എന്താണ് പിതാവേ നിങ്ങൾ ഉറങ്ങാത്തത്, എല്ലാ ആളുകളും ഉറങ്ങിപ്പോയല്ലോ എന്ന്. അവിടെ നിന്ന് പറഞ്ഞു, ഇന്നന്നാറ ലാ തദഉ അബാക്കി യനാമോ, narakam നിന്റെ പിതാവിനെ നിന്റെ വാപ്പാനെ ഉറങ്ങാൻ വിടുന്നില്ല എന്ന് റബീ എന്നവർ മകളോട് പറയുകയുണ്ടായി. നരകത്തെക്കുറിച്ചുള്ള ഓർമ്മ അവരുടെ ഉറക്കം കെടുത്തിക്കളഞ്ഞു. ആമിർ ബിൻ അബ്ദുല്ലാഹ് പറഞ്ഞിട്ടുണ്ട്, swargam ചോദിക്കുന്നവൻ അവനിക്ക് ഉറങ്ങാൻ കഴിയില്ല, swargam ആവശ്യപ്പെടുന്നവന് ഉറങ്ങാൻ കഴിയില്ല, അതുപോലെ നരകത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്നവനും ഉറങ്ങാൻ കഴിയുകയില്ല എന്ന് മഹാനായ ആമിർ ബിൻ അബ്ദുല്ലാ പറഞ്ഞിട്ടുണ്ട്. സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു ചിരിക്കാറില്ലത്രേ. ചോദിച്ചു, എന്തുകൊണ്ടാ നിങ്ങൾ ചിരിക്കാത്തത് എന്ന്. മഹാനവർകൾ പറഞ്ഞു, എങ്ങനെ ചിരിക്കും, narakam ഇതാ കത്തിക്കപ്പെട്ടിരിക്കുന്നു, നരകത്തിലെ ചങ്ങലകളൊക്കെ തയ്യാറാക്കപ്പെട്ടിരിക്കുന്നു, സബാനിയാക്കൾ ഇതാ ഒരുങ്ങിയിരിക്കുന്നു, പിന്നെങ്ങനെ ചിരിക്കുമെന്ന്. ചില മഹത്തുക്കൾ ദുനിയാവിലെ തീ കാണുമ്പോൾ തന്നെ അവർക്ക് വലിയ ബേജാറാണ്. ഉവൈസുൽ ഖർണി റളിയല്ലാഹു അൻഹു കൂട്ടത്തിൽപ്പെട്ടതായിരുന്നു. ഉവൈസുൽ ഖർണി റളിയല്ലാഹു അൻഹു പെരുങ്കൊല്ലന്റെ ആലയിൽ ചെന്ന് നിന്നിട്ട് ആ പെരുങ്കൊല്ലൻ എങ്ങനെയാണ് തീ കത്തിക്കുന്നത്, ഊതുന്ന ഊതി കത്തിക്കുന്നതെന്ന് നോക്കി നിൽക്കും. അങ്ങനെ ആ പെരുങ്കൊല്ലൻ തീ ഊതുമ്പോൾ, അങ്ങനെ തീ കത്തുമ്പോൾ, അതിൻ്റെതായ ശബ്ദം കേൾക്കുമ്പോൾ ബോധം കെട്ട് വീഴുമായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു തീ കത്തിക്കുമ്പോ തന്റെ കയ്യിനെ അതിന്റെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് ചോദിക്കും, യബ്നൽ ഖത്താബ് ഹല്ലക സബ്റുൻ അലാ ഹാദാ, ഈ ദുനിയാവിലെ തീ, ആ തീയിന്റെ നേരെ നിന്റെ കൈ വന്നപ്പോൾ അവിടെ പിടിച്ചു നിൽക്കാൻ നിനക്ക് കഴിയുന്നുണ്ടോ, ക്ഷമിക്കാൻ കഴിയുന്നുണ്ടോ? കഴിയുന്നില്ലെങ്കിൽ പിന്നെങ്ങനെയാണ് ആഖിറത്തിന് നിന്റെ നരകം ഓർത്തുകൊണ്ട് നിനക്ക് ക്ഷമിക്കാൻ കഴിയുക എന്ന്. മഹാനായ സുഫിയാൻ ബിൻ ഉയൈന ഒരിക്കൽ ഒരു ഹദീസ് ഓതിക്കൊടുക്കുകയുണ്ടായി ജനങ്ങൾക്ക്. അത് കേട്ട് അലി ബിൻ ഫുദൈൽ റളിയല്ലാഹു അൻഹു ബോധം കെട്ട് വീണു. മഹാനായ സുഫിയാൻ ബിൻ ഉയൈന പറഞ്ഞു, താങ്കൾ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ഈ ഹദീസ് ഓതുമായിരുന്നില്ല. നരകത്തെ പറ്റി പറയുന്ന ഹദീസ്, നരകത്തെ പറ്റി പറയുന്ന ഹദീസ് കേൾക്കുമ്പോൾ, ആയത്ത് കേൾക്കുമ്പോൾ അവരൊക്കെ ബോധം കെട്ട് വീഴുമായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു തന്നെ ഒരിക്കൽ തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കുന്ന ഒരാളുടെ പാരായണം കേട്ട്, ഖുർആൻ പാരായണം, അയാൾ ഓതുകയാണ്, ഇന്ന അദാബ റബ്ബിക ലവാഖി മാ ലഹു മിൻ ദാഫി, നിശ്ചയം റബ്ബിന്റെ, താങ്കളുടെ രക്ഷിതാവിന്റെ, അങ്ങയുടെ രക്ഷിതാവിന്റെ ശിക്ഷ അത് നടപ്പാവുക തന്നെ ചെയ്യും, സംഭവിക്കുക തന്നെ ചെയ്യും, അതിനെ തട്ടിക്കളയാൻ സാധ്യമല്ല എന്നുള്ള ആയത്ത് ഓതിയപ്പോഴേ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റബ്ബിൽ കഅബ ഹഖുൻ, സത്യമാണത്, കഅബത്തിന്റെ റബ്ബിനെ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞുകൊണ്ട് മഹാനവർ തന്റെ വീട്ടിൽ പോയി കിടന്നു. ഒരു മാസക്കാലം അത് ഓർത്തുകൊണ്ട് രോഗിയായി. ആളുകളൊക്കെ തന്നെ സന്ദർശിക്കാൻ വരും. എങ്ങനെയാണ്, എന്താണ് രോഗമെന്ന് ആർക്കും അറിയുമായിരുന്നില്ല. മഹാനായ ഫുദൈൽ ബിൻ ഇയാദ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അലി ഇബ്നു ഫുദൈൽ വഫാത്തായത് എങ്ങനെ എന്നറിയാകുമോ? ഈ ആയത്ത് കേട്ടതാണ്. ഏതാണ് അത് ആയത്ത്? വലൗ തറാ ഇദ് വുഖിഫു അലന്നാർ, നരകത്തിന്റെ സമീപത്ത് അവരെ നിർത്തപ്പെടുമ്പോൾ എന്താണ് അവസ്ഥയെന്ന് അറിയാമോ? ഫഖാലു, അങ്ങനെ ആ നരകത്തിന്റെ സമീപത്ത് നിർത്തപ്പെടുമ്പോൾ അവർ പറയും, യാ ലൈതനാ നുറദ്ദു, നമ്മളെ അള്ളാഹു തആല വീണ്ടും ദുനിയാവിലേക്ക് മടക്കുകയും എന്നിട്ട് അള്ളാഹുവിന്റെ ആയത്തുകളെ കളവാക്കാതെ അതിൽ വിശ്വസിക്കുകയും മുഅ്മിനീങ്ങളാവുകയും ചെയ്തിരുന്നുവെങ്കിൽ എന്ന് അവരവിടെ നരകത്തിന്റെ ഓരത്തിൽ നിന്നുകൊണ്ട് പറയും എന്ന ആ ആയത്ത് കേട്ടപ്പോഴാണ് ബോധം കെട്ട് വീഴുകയും അങ്ങനെ മഹാൻ വഫാത്താവുകയും ചെയ്തു എന്നാണ് ചരിത്രം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നരകമോചനം നാം അതിൻ്റെ അത് അള്ളാഹുവിനോട് ചോദിച്ച് വാങ്ങുക തന്നെ വേണം. അള്ളാഹു നരകത്തിൽ നിന്ന് മോചിതരായവരുടെ കൂട്ടത്തിൽ നമ്മെ പെടുത്തുമാറാവട്ടെ. സ്വർഗപ്രവേശനം അവൻ നമുക്ക് നൽകുമാറാവട്ടെ. ഈ സമയങ്ങൾ ഒരിക്കലും നാം നഷ്ടപ്പെടുത്തിക്കളയരുത്. അതിനു വേണ്ടിയാണ് ഇന്നലെയും ഇന്നുമായി കൊണ്ട് നാം ഇതിനെക്കുറിച്ച് തന്നെ പറഞ്ഞത്. സമയം ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നരകവിമോചനത്തിന് വേണ്ടി അള്ളാഹു തആല നമുക്ക് നൽകിയ സമയങ്ങൾ, ആ സമയങ്ങളെ ഒട്ടും പാഴാക്കാതെ എപ്പോഴും അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരിക്കുക. സുകൃതങ്ങൾ ചെയ്തുകൊണ്ട്, ഖുർആൻ ഓതി, നിസ്കരിച്ച്, ദിക്ർ ചൊല്ലി, സ്വലാത്ത് ചൊല്ലി, സദക്ക ചെയ്ത്, മറ്റ് സുകൃതങ്ങൾ ചെയ്ത്, ഇഅ്തികാഫിരുന്നു കൊണ്ട് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്തുകൊണ്ട് നരകവിമോചനത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.